വിശുദ്ധ വിശു രജസ് രചസവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം ഒന്നു മുതൽ തിരുവചനങ്ങൾ ഉണർന്ന് വിളക്കുകൾ തെളിക്കുക എന്നതാണ് ഏതൊരു വ്യക്തിയുടെയും ജീവിത ലക്ഷ്യം പക്ഷെ വിളക്ക് തെളിക്കണമെങ്കിൽ വിളക്കിൽ എണ്ണ ഉണ്ടാവണം വിവേകമതികളുടെ വിളക്കിലാണ് എണ്ണയുള്ളത് അവരാണ് അകത്ത് പ്രവേശിക്കുന്നത് ആത്മീയ ജീവിതവുമായി നമ്മൾ ഇതിനെ ബന്ധിപ്പിച്ചു നോക്കൂ സ്നേഹത്തിന്റെയും നന്മയുടെയും കരുണയുടെയും ആർദ്ര എണ്ണ നമ്മുടെ ജീവിത വിളക്കുകളിലുണ്ടോ ഒരുക്കത്തിൻ്റെയും പ്രവർത്തനത്തിൻ്റെതുമായ സമയം ജീവിതത്തിലുണ്ട് എന്ന് വെച്ചാൽ വിളക്കിൽ എണ്ണ നിറയ്ക്കേണ്ടതും വിളക്ക് തെളിക്കേണ്ടതുമായ സമയമുണ്ടെന്നർത്ഥം ഒരുക്കത്തിൻ്റെ സമയത്ത് എണ്ണ നിറച്ചാലേ പ്രവർത്തനത്തിൻ്റെ സമയത്ത് തെളിക്കാനാവൂ എന്ന് ഓർമ്മിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരോട് എണ്ണ ചോദിച്ച് അവരെ കൂടി അപകടത്തിൽ ആക്കുകയാണ് നമ്മൾ ചെയ്യുക ഈ പത്ത് പേരിൽ ഞാൻ ആരാണെന്ന് ധ്യാനിക്കണം ഒപ്പം ഞാൻ വിവേകമതിയാണോ എന്നും നമ്മെ ജീവിതാർത്ഥവായ സംശയക്കറിയുകയും പിതാവദേവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാന്മാരുടെ സഹവാസവങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും ഇപ്പോഴും നീക്കുക